നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു ട്രാവൽ വ്ളോഗാണ്. നമുക്കിന്ന് കുറേ സ്ഥലങ്ങൾ പോകാനുണ്ട്, പിന്നെ ചേച്ചിയുടെ വീട്ടിൽ പോകാനുണ്ട്. നമുക്ക് എന്തായാലും ട്രാവൽ വ്ളോഗ് പോകാം. ബാക്കി ആയിരുന്നു ഫോണൊക്കെ കാണിച്ചു തരാം. ശ്രുതി എടുത്തു ബ്ലോഗ്. ശ്രുതി എന്തായാലും ബ്ലോഗ് എടുത്ത് കാര്യം എക്സ്പ്ലെയിൻ ചെയ്യും. ഞാൻ പറഞ്ഞ ആൾക്ക് മനസ്സിലാവുന്ന കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി മാക്സിമം വൃത്തിക്ക് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് പോവാം പോവാം.
നമ്മൾ നടന്ന് നടന്ന് താഴെ ഇങ്ങെത്തി. ആർജ് ബാക്കിൽ നിന്ന് വരികയാണ് കണ്ടോ. ആർജ് എപ്പോഴും പതുക്കെ വരത്തുള്ളൂ, അവാർഡായിട്ടേ വരത്തുള്ളൂ. ഇവിടെ സൂക്ഷിച്ച് നടക്കത്തുള്ളൂ, ഫോണിൽ കുത്തി കുത്തി കണ്ട. അതാണ് ആർജ്. എന്തായാലും നമുക്ക് പോയിട്ട് നോക്കാം ഗൈസ്. ഇവിടെയും മരങ്ങളെല്ലാം കൊടുത്തു എല്ലായിടവും. ഇപ്പം വെട്ടം വീണു മരങ്ങളില്ലാത്തതുകൊണ്ട്. അപ്പം എന്തായാലും നമുക്കിനി പരുത്തിക്കുഴി പോയി ബസ് കയറിയിട്ട് ബാക്കി പറയാം. 2 ദിവസത്തെ മഴയിൽ ഗൈസ് ഇവിടെയൊക്കെ വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, വെള്ളം നന്നായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അത് ഇവിടെയൊക്കെ പായലൊക്കെ ആയി, റോഡ് നടക്കുന്ന വഴിയിലൊക്കെ പായലും കാര്യങ്ങളൊക്കെ ആയി. എന്തായാലും നമുക്ക് പോയി നോക്കാം. പോകാൻ പറ്റിയാൽ രക്ഷപ്പെട്ടില്ലെങ്കിൽ തീർന്നു. നോക്കാം, ഇവിടെയൊക്കെ ചെളിയാണ്, നോക്കി പോട്ടെ. എന്തായാലും ഇവിടെയൊക്കെ സൂക്ഷിച്ച് നടന്ന് വീഴും. അപ്പോൾ ഫൈനൽ കേസ് നമ്മൾ ആറ്റിൻ്റെ കരയിലെത്തിയിട്ടുണ്ട്. ആറ്റിൽ വെള്ളമൊക്കെ കൂടി ചെളിയൊക്കെ കലങ്ങി മറിഞ്ഞൊക്കെ പൊക്കോണ്ടിരിക്കുകയാണ് കണ്ടോ.
അതിനകത്ത് വെള്ളം കുടിക്കുമ്പോൾ
അതാണ് ഇവിടെയൊക്കെ നന്നായിട്ട് വെള്ളം കയറി. മഴയിലുള്ള വെള്ളം ഇറങ്ങുമ്പോഴാണ് ഇങ്ങനെ കലങ്ങി തിളയുന്നതെന്നാണ് പറയുന്നത്. നോക്കാം എന്തായാലും ഇവിടെയൊക്കെ അവർ ഈ വീടിൻ്റെ അവിടെ ഉള്ളവരെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം അതൊരു ഉപകാരമായി. പക്ഷെ അവിടെ ഇടിഞ്ഞതാണ് സീൻ. എന്തായാലും നോക്കാം. ആറ്റിൻ്റെ കരയിൽ കൂടി വരുമ്പോൾ ഇതാണ് നോക്കി, ഇതുണ്ടോ തുരന്ന് വെച്ചിരിക്കുന്നത്.
ഇവിടെ ഫുള്ളും തുറന്നു പോയി.
എന്ത് സാധനം എന്നറിയില്ല, നല്ല നല്ല ഓട്ടയുണ്ട്. എന്തായാലും നോക്കാം. നമ്മളിനി ഇവിടെ നിന്ന് നേരെ പോവുകയാണ് ഗൈസ്. പോയി പരുത്തിക്കുഴി പോയി ചേച്ചിയുടെ അടുത്തിരിക്കും. നമ്മൾ 10 മണിക്ക് ബസ് വരുമ്പോൾ കറക്റ്റ് നമുക്ക് പോയി കയറാം. അല്ലെങ്കിൽ നമുക്ക് സീറ്റ് കിട്ടും, സമയത്തിനെത്താറില്ല. എപ്പോഴും നമ്മൾ ഓട്ട മത്സരമാണ്. നോക്കാം. താഴെ കാലത്രയും ചള്ളയാക്കി നോക്കിയേ. പിടിക്കും. എന്തിനു പിടിക്കണത്? പോട്ടെ, വണ്ടി പോട്ടെ. അവിടെ താഴ്ചയില്ല. കാലത്രയും ചെളിയാക്കല്. ചെരുപ്പാണ് ശരിയല്ലാത്തത്. ബാ, എന്തായാലും ആറ്റൊക്കെ നല്ല വെള്ളം കയറി. ഇനി നമ്മളിവിടെ നിന്ന് പോട്ടെ ഗൈസ്. ഇവിടെ നിന്ന് നടന്നിനി ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ പോയി അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. നോക്കാം. നല്ല വെള്ളമാണ് ഇതാ കണ്ടോ.
അഗസ്ത്യത കാണട്ടെ. ഗൈസ്, ഒന്നും ഇത് നടക്കാൻ വേണ്ടി ഇത്രയേ ഉള്ളൂ. ആരൊക്കെ ഇത് കെട്ടി ഇത്ര ആക്കിയിട്ടുണ്ട് നോക്കാം. അപ്പം ഗൈസ് ബസ് വന്ന് ഫൈനലി ബസ് വന്ന്.
ആ ബസ് വന്നു ഇപ്പം കൂടുതൽ.
ഞങ്ങൾ ഇത്രയും നേരം താഴെ ചേച്ചിയുടെ അടുത്തായിരുന്നു. അതുകൊണ്ട് ബസ്സിൻ്റെ അകത്ത് ആൾക്കാരെ കയറി. ഇനി ഇവിടെ നിന്ന് നേരെ ബസ് കയറി ഞങ്ങൾ നെടുമങ്ങാട്ട് പോട്ടെ. അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മൾ ബസ് എടുത്ത് പിന്നെ ഇവിടെ നിന്ന് നേരെ നമ്മൾ നെടുമങ്ങാട്ടേക്കാണ്. അവിടെ നിന്ന് ഇനി കിഴക്കേക്കോട്ടെ പോവാം. അപ്പം എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് നെടുമങ്ങാട് എത്തട്ടെ. ഇങ്ങനെ ഫൈനൽ ഗൈസ് നമ്മൾ കാരനാട് വന്ന് മെയിൻ ഹൈവേയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു പെറ്റ് ഷോപ്പൊക്കെയാണ്. ഞാൻ എന്ന് ഈ പെറ്റ് ഷോപ്പിൽ ഇവിടെ വരുമ്പോൾ ഞാൻ പെറ്റ് ഷോപ്പിൽ കയറും കേട്ടോ. ചുമ്മാ ഒരു രസത്തിനാണ്. എന്ന് എല്ലാ ജന്തുക്കളെയും ഞാൻ കാണും. കാരണം പട്ടിയുണ്ട്, പൂച്ച, കിളികൾ, എല്ലാത്തിനും പോയി കണ്ട് ചുമ്മാ നിന്ന് വില ചോദിക്കും. വാങ്ങിക്കാൻ ആഗ്രഹമുണ്ട്, പൈസയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, നോക്കും. നോക്കിയിട്ട് പതുക്കെ അങ്ങ് ഇറങ്ങും. ഇനി ഇവിടെ നിന്ന് നേരെ പോകുന്നത് നെടുമങ്ങാടാണ്. അങ്ങോട്ട് പോയിട്ട് ബാക്കി പറയും. ഗൈസ് നമ്മളങ്ങനെ ചാരുമൂടെത്തി. ഇവിടെ നമുക്ക് ബോച്ചയുടെ ടീ അതിൻ്റെ ഷോപ്പാണ് ആ കാണുന്നത്. നമ്മുടെ ഇലക്ട്രിസിറ്റിയൊക്കെ ഇവിടെയാണ്. ഇലക്ട്രിസിറ്റി വന്നിട്ട് തൊട്ട് ബാക്കിലിരിക്കുന്ന ഇലക്ട്രിസിറ്റി, ഇത് മെഡിക്കൽ ഷോപ്പ്. ഇതാണ് ബോച്ചയുടെ ടീ ഷോപ്പ്, ബോച്ചയുടെ. അപ്പം എന്തായാലും ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പുതുക്കുളങ്കര അവിടെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ പോകണം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ബോച്ചയുടെ ടീ എല്ലായിടത്തും എത്തിയിട്ടില്ല. അത് കാരണമാണ് ബോച്ചയുടെ ടീ കണ്ടപ്പോൾ പെട്ടെന്ന് പറയണമെന്ന് തോന്നി. നമ്മളെ നാട്ടിൽ ബോച്ചയുടെ ടീന്റെ ഷോപ്പുണ്ട്. പിന്നെ ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ല, നല്ല സീറ്റൊക്കെ ഉണ്ട് എല്ലാവർക്കും, ആരും നിൽക്കണേന്നുമില്ല. എന്തായാലും നമ്മളിന്നത്തെ കാര്യം പോകുന്നതൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഫൈനൽ കേസ് നമ്മൾ നെടുമങ്ങാട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് താഴ്വശത്താണ് നമുക്ക് നെടുമങ്ങാടെത്തി. ഇനി ഇവിടെ നിന്ന് നമ്മൾ അടുത്ത ബസ് കയറി പോകണം. അതിന് മുമ്പ് ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിക്കണം. നോക്കാം. ഇവിടെ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന ഷോപ്പാണ് ഈ കാണുന്നത്, ടോപ്പ് കിച്ചൺ. നല്ല ഫുഡാണ് കേട്ടോ, അതിനനുസരിച്ചുള്ള പൈസയുണ്ട്, നല്ല ഫുഡാണ്. പിന്നെ ഇവിടെ പാരീസിൽ നിന്നും കുഴപ്പമില്ലാത്ത ഫുഡൊക്കെ കിട്ടുന്നതാണ്. ഒത്തിരി വർഷം പഴക്കമുള്ള കടയാണ്. ഇതൊക്കെ ചെറിയ കടികളാണ്. ഇവിടെയൊക്കെ എപ്പോഴും ചൂട് ചൂടാ കടിയൊക്കെ കിട്ടും.
പിന്നെ നമുക്ക് പറയത്തക്ക എന്താ പറയുക, ഫുഡിൻ്റെ ഷോപ്പുള്ളത് ഇനി മുകളിലോട്ടാണ്. മുകളിൽ രണ്ട് കടയുണ്ട്. രണ്ട് കട നല്ല ഫുഡ് കിട്ടുന്ന രണ്ട് കടയുണ്ട്. അപ്പോൾ നമ്മൾ നെടുമങ്ങാടൊക്കെ ഉള്ളവരാണെങ്കിൽ എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് നമ്മളാകെ ട്രീറ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ടോപ്പ് കിച്ചൺ നല്ലൊരു ഇതാണ്. പക്ഷെ അവിടെ മീൽസ് കിട്ടത്തില്ല, ബാക്കിയെല്ലാം കിട്ടത്തുള്ളൂ. കാശുണ്ടായിരുന്ന സമയത്തൊക്കെ നമ്മളും പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മീൽസ് നല്ല ഊണ് കറിയൊക്കെ കിട്ടുമ്പം പാരീസ് കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ കാണുന്ന അവിടെ നിന്ന് കുറച്ച് വളഞ്ഞ് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു കടയുണ്ട്. ഇപ്പം ആ കാറ് പോയ അവിടെ നിന്ന് ഉള്ള അവിടുത്തെ കട, നമ്മളെ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലുള്ള കട, അവിടെ നല്ല ഫുഡ് കിട്ടുന്നതാണ്. ഞാൻ പറഞ്ഞുതരാം ആ കടയുടെ പേര്. ഹോട്ടൽ ഷാലിമാറാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, ഞാൻ ബസ്സിൻ്റെ ഇടയിൽ കൂടി കാണിക്കാൻ പറ്റുന്നു. ഈ കാണുന്നതാണ് ഷാലിമാർ. നല്ല ഫുഡാണ് അവിടുത്തെ ഫുഡ് അല്ലേ? അത് വില കുറവുമാണ്, നല്ല ഫുഡാണ്. ഊണൊക്കെ നല്ല അടിപൊളി ഊണൊക്കെയാണ്, നല്ല അടിപൊളി ടേസ്റ്റൊക്കെയാണ്. എല്ലാ സാധനവും ബിരിയാണിയൊക്കെ അല്ലേ, എല്ലാം നല്ലതാണ്. ആവശ്യത്തിലധികം നമുക്ക്
ബിരിയാണി ഉണ്ടാവും, മട്ടൺ ഉണ്ടാവും ബിരിയാണി.
മട്ടനും ചിക്കനും ബീഫും അതുപോലെ തന്നെ എല്ലാ ബിരിയാണിക്കും മുട്ട കിട്ടും, പപ്പടവും കിട്ടും അല്ലേ? അതുകൊണ്ട് ആർജയ്ക്ക് അവിടുത്തെ ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ കുറേ ആയി ആർജ ആഗ്രഹം പറയാൻ തുടങ്ങിയിട്ട് കുറച്ചായി ബിരിയാണി തിന്നണമെന്ന്. എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം വാങ്ങിക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ നെടുമങ്ങാട് എത്തി ഗൈസ്. ഇനി ഇവിടെ നിന്ന് ബാക്കി കാര്യങ്ങൾ ഇനി അടുത്ത ഇതിൽ ഞാൻ പറയാം. ഇവിടെയൊക്കെ ഓരോ ഇതൊക്കെയാണ്. ഇവിടെ ചുമ്മാ എഴുതി വെച്ചൊക്കെ ഉള്ളൂ, ഓഫർ വെറുതെയാണ്. ചുമ്മാ ഒരു പ്രാവശ്യം ഞാൻ പോയിട്ട് ഒന്നുമില്ല. എന്തായാലും നോക്കാം. നമ്മളങ്ങനെ നെടുമങ്ങാട് എത്തി ഗൈസ്. വർക്ക്ഷോപ്പ്. നമ്മളങ്ങനെ നെടുമങ്ങാട് എത്തിയിരിക്കും. ഇവിടെ വരുമ്പോൾ ഭയങ്കര ആട്ടവും കുലുക്കമൊക്കെയാണ്. എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നോക്കാൻ. നോക്കാം. അപ്പോൾ ഫൈനൽ കേസ് നമ്മൾ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ വന്നു. ഇവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം കണ്ടത്. ഇവിടെ പെൻഷൻ്റെ ഇതിൽ ഒരു അതിൻ്റെ ഇടയിൽ കൂടെ പെൻഷൻ പൈസ എന്ന് വെച്ചാൽ KSRTCൻ്റെ പെൻഷൻ സർക്കാർ ഏറ്റെടുക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ സമരമുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ്. അയ്യോ ആർജോടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിവിടെ നിന്ന് കിഴക്കേക്കോട്ട ബസ് കയറട്ടെ കേസ്. അപ്പോൾ ഫൈനൽ കേസ് ഞങ്ങൾ കിഴക്കേക്കോട്ട ബസ് കയറിയിട്ടുണ്ട്. അതെ, അപ്പോൾ ഇനിയിപ്പം നമുക്ക് പോയിട്ട് അടുത്ത ബസ്സിൽ നമുക്ക് നോക്കാം.
അടുത്ത ബസ് കയറി ഗൈസ്, ഇനിയിപ്പോൾ കിഴക്കേക്കോട്ട് പോയി ഇറങ്ങണം ഗൈസ്. അങ്ങനെ ഫൈനൽ വെള്ളയമ്പലം എത്തി. ഇത്രയും കാലം ഇതിൽ കൂടെ പോയിട്ട് ഇതാണ് വെള്ളയമ്പലം എന്ന് എനിക്ക് കാണിച്ചു ഇന്നാണ് സ്ഥിതി ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വെള്ളയമ്പലം എത്തി.
സിഗ്നൽ വെയിറ്റിംഗ് ആണ്, സിഗ്നൽ ആയിട്ടില്ല. സിഗ്നൽ കിട്ടിയ ശേഷം വീണ്ടും വണ്ടി എടുത്തു. ഇതാണ് വെള്ളയമ്പലം. ഇനി ആരും വെള്ളയമ്പലം കണ്ടില്ല എന്ന് പറയരുത്. നമുക്കെന്തായാലും പോവാം. ബാക്കിയുള്ള കാര്യങ്ങൾ കിഴക്കോട്ടേ പോയിട്ട് കാണാം ഗൈസ്. എന്തൊരു ഉടായ്പ കിടക്കണം ഗൈസ് ഇവിടെ. ഇതാണ് നമ്മളെ നാട്ടിൽ പൊളിച്ചിടേണ്ട സാധനം. ഇതില്ലായിരുന്നെങ്കിൽ കുറെ ജനങ്ങൾ നല്ല നടന്നേനെ. ജനങ്ങളെ മണ്ടനാക്കുന്ന കുറെ ഊള നിയമങ്ങളും പാസ്സാക്കും. ബസ്സിന് വെള്ളം അടിച്ചാൽ ആക്സിഡന്റ് ആവൂല, കളറടിച്ചാൽ ആക്സിഡന്റ് ആവും. വണ്ടി അങ്ങോട്ട് കഴിഞ്ഞാൽ പ്രശ്നം, ഇങ്ങോട്ട് കഴിഞ്ഞാൽ പ്രശ്നം, അത്ര ഫൈൻ വാങ്ങണം ഇത്ര ഫൈൻ വാങ്ങണം, ഊള ഊള നിയമങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ പിഴിയാൻ മാത്രം അറിയാം.
അങ്ങനെ ഫൈനലി കേസ് നമ്മൾ കിഴക്കേക്കോട്ട് എത്തിയിരിക്കുകയാണ്.
ബസ് സ്റ്റോപ്പ് എത്തിയിട്ടില്ല, സിഗ്നലിൽ നിൽക്കുക.
നമ്മളിനി ഇവിടെ നിന്ന് ഇനി അടുത്ത ഇത് നമുക്ക് പിന്നെ കാണാം. ഗൈസ് ഫൈനലി നമ്മൾ കിഴക്കേക്കോട്ട് ഇറങ്ങി. ഇവിടെ ആർജയുടെ വരുന്നതേ ഉള്ളൂ. ഓ, ഇവിടെ ഹിന്ദിക്കാർ ഉടുപ്പൊക്കെ വെക്കാൻ തുടങ്ങി. നീങ്ങി വാ, നീങ്ങി വാ. ഇതൊക്കെ വെള്ളമാണ്. ആർജയാണെങ്കിൽ വെള്ളത്തിന്റെ സൈഡിൽ കൂടെ വരുന്നു. വണ്ടിക്കാരൊക്കെ വണ്ടി എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ചെളി അത്രയും തെറിക്കും. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് അടുത്ത ബസ് കയറി നമുക്ക് അടുത്ത ബാക്കി കാര്യങ്ങൾ പറയാം ഗൈസ്. പോവാം ഗൈസ്. ആർജയാണെങ്കിൽ ഫ്രണ്ടിലെ എന്നെ ഇട്ടിട്ട് ഓടുക നോക്കിയാണ്. ഇപ്പം എന്തായാലും ഗൈസ് നമ്മൾ ഇനി ഇവിടെ നിന്ന് അടുത്ത ബസ് കയറിയിട്ട് ചേച്ചിയുടെ അടുത്തോട്ടാണ്. അപ്പം പോയിട്ട് ബാക്കി കാര്യങ്ങൾ ഇനിയിപ്പം പോയതെല്ലാം നല്ലപടി നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. കാരണം എപ്പോഴും എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ എല്ലാത്തിനും ഭയങ്കര തടസ്സമാണ്. ഇവിടെ എന്തോ വരാൻ പോവേണ്. ഇന്ന് മിക്കവാറും പാർക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, നോക്കാം. അപ്പം നമ്മൾ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോഡ് ക്രോസ് ചെയ്ത് ഇനി അപ്പുറത്ത് പോകണം, നോക്കാം. അപ്പം ഗൈസ് നമ്മൾ വെങ്ങാനൂർ ബസ്സൊക്കെ കയറി ഭയങ്കര തിരക്കാണ്, നല്ല തിരക്കുണ്ട്. ഞങ്ങൾ നേരത്തെ കയറിയിട്ട് രക്ഷപ്പെട്ട് സീറ്റില്ലാതെയൊക്കെ 2-3 പേരൊക്കെ ഇറങ്ങിപ്പോയി. ഭയങ്കര തിരക്കാണ്. എന്തായാലും നോക്കാം. അങ്ങനെ ഫൈനൽ ഗൈസ് നമ്മൾ സ്ഥലം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ട്രാവലിംഗ് ബ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ ആർജെ? നമ്മൾ ഫൈനലി നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇനി വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്.
അപ്പൊ നമ്മൾ നമ്മുടെ ഫൈനലി നമ്മുടെ ലൊക്കേഷൻ എത്തി.
നമ്മൾ ട്രാവൽ തീർന്നിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ലൊക്കേഷൻ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ചേച്ചിയുടെ വീട്ടിൽ പോകാം. നമുക്കിനി നാളെ കുറച്ച് പരിപാടിയുണ്ട്. ആ നാളത്തെ വിശേഷങ്ങൾ അടുത്ത വ്ളോഗിൽ നമുക്ക് കാണാം. അടുത്ത വ്ളോഗിൽ കാണുമ്പോൾ ബൈ ഫ്രം ആർജേഷ്. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. താഴെ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ ഞങ്ങൾ എൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ കയറുന്ന ശ്രുതിയുടെ പ്രൊഫൈൽ കാണാം. ശ്രുതി ഒന്ന് ഫോളോ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് ശ്രുതിയേക്കാൾ ഒരു 48 ഫോളോവേഴ്സ് കൂടുതലാണ്. ആ ശ്രുതി അതിൻ്റെ വിഷമത്തിലാണ് ശ്രുതിക്ക്. എല്ലാവരും ശ്രുതിയും കൂടി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
അപ്പോൾ ബൈ ഗായ്സ്.
Bye bye.